മലപ്പുറത്ത് യുവതിയെ ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലിയ സംഭവത്തിൽ കൊണ്ടോട്ടി സ്വദേശി വീരാൻകുട്ടിക്കെതിരെ പോലീസ് കേസെടുത്തു. സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കൽ, നിയമവിരുദ്ധ വിവാഹബന്ധം വേർപ്പെടുത്തൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. യുവതിയുടെ മൊഴി പ്രകാരം Malappuram വനിതാ സെല്ലാണ് കേസെടുത്തത്. 1.5 വർഷം മുമ്പായിരുന്നു കൊണ്ടോട്ടി സ്വദേശിയായ വീരാൻകുട്ടിയുമായുള്ള യുവതിയുടെ വിവാഹം. ഒരു മാസം മുൻപാണ് പിതാവിന്റെ ഫോണിൽ വിളിച്ച് വീരാൻകുട്ടി മുത്തലാഖ് ചൊല്ലിയത്. ഭർത്താവും വീട്ടുകാരും സ്ത്രീധനത്തെ ചൊല്ലി പീഡിപ്പിച്ചിരുന്നു എന്നാണ് യുവതിയുടെ പരാതി. സൗന്ദര്യമില്ലെന്ന് പറഞ്ഞ് പരിഹസിച്ചു, മാരക രോഗങ്ങളുണ്ടെന്ന് ഭർത്തൃ വീട്ടുകാർ പ്രചരിപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങളും യുവതിയുടെ പരാതിയിൽ പറയുന്നു.
ഉപദ്രവം നല്ല ഉപദ്രവമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. വീട്ടുകാരായാലും ഒക്കെ ഓലെ ചോദിച്ചതിന് നമ്മൾ ഫുള്ളും കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. വീട്ടുകാരെ കൊണ്ട് കഴിയുന്നത് അവർ തന്നു. 20 പവൻ കുറവായിരുന്നു അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം എല്ലാം ഇതുണ്ടായിരുന്നു. ബാപ്പ ഞാൻ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ എന്നോട് ചോദിച്ച് സ്വർണം എത്രയാണെന്നാ ചോദിച്ചു. പിന്നെ കോയിൻസ് ഉണ്ടാന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു അതൊന്നും എനിക്കറിയില്ല, കോയിൻസ് ഒന്നും ഇല്ല എന്നും പറഞ്ഞാൽ ഞാൻ എൻ്റെ പണിയെടുക്കാൻ പോയി. പിന്നെ അവർ സ്വർണം ഊരിച്ച് വാങ്ങി ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തു. പിന്നെ തന്നിട്ടില്ല. പിന്നെ ഹോസ്പിറ്റലിൽ നിന്നാണ് എൻ്റെ മാറ് ഊരി വാങ്ങുന്നത്.